നെന്മാറ കയറാടിയിൽ ചോല തകർന്ന് വെള്ളം കൃഷി നശിപ്പിക്കുന്നതായി പരാതി. പ്രതിഷേധവുമായി സി പി ഐ. അഖിലമുടിമലയുടെ താഴ്ഭാഗത്തു നിന്നും ഉത്ഭവിക്കുന്ന വെള്ളം നാലാംകൂപ്പ്, കൈതച്ചിറ, പയ്യാങ്കോട് പ്രദേശങ്ങളിലൂടെ ഒഴുകി പയ്യാങ്കോട്ടിലെ വലിയ ചാലിൽ എത്തിച്ചേർന്ന ചോല കൈതച്ചിറയിൽ വെച്ച് പൂർണ്ണമായും തകർന്നു.
ഇവിടെ മലയിൽ നിന്നും ഒഴുകി വരുന്ന ജലം അത് എവിടെയെങ്കിലും കെട്ടി നിൽക്കുക കെട്ടി നിന്നാൽ വലിയ ദുരന്തം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒഴുകി പോകേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്രയും വലിയ ചാല് നേരത്തെ തന്നെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കയറാടിയിൽ ഇവിടെ കൂടി ഒഴുകി നേരെ പയ്യാങ്കോടുള്ള വളരെ വിസ്തൃതമായ കൃഷിയിടങ്ങളിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുന്നത് തടസ്സപ്പെടുത്തിയാൽ ഈ പറയുന്ന നേരത്തെ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു സ്ഥലത്ത് കൂടി അത് ഒഴുകി പോണത്. ഈ റബ്ബർ പോലുള്ളൊരു കൃഷിക്ക് ഒരിക്കലും അനുയോജ്യമല്ല ഇങ്ങനെ വെള്ളം കടന്നു പോകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വെറുതെ അനാവശ്യമായി വെള്ളം കടന്നു പോവുകയും കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കാതെ വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇതൊരു നല്ലൊരു മഴ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ശക്തിയായി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വീണ്ടും തകരുകയും അതുപോലെ തന്നെ ഇതിൽ മണ്ണിടിച്ചിട്ടുണ്ടായാൽ ഈ വീടുൾപ്പെടെയുള്ള ഈ നിൽക്കുന്ന വീടുൾപ്പെടെയുള്ളവയെല്ലാം നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അധികാരികൾ അത് ശ്രദ്ധിക്കാതെ വരുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരുടെ കടമ എന്ന തിരിച്ചറിവാണ് ഞങ്ങളെ ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുള്ളത്.
ഏക്കറോളം വരുന്ന നെൽകൃഷിക്കും റബ്ബർ, തെങ്ങ്, കവുങ്ങ് കൃഷികൾക്കും അഞ്ചോളം വീടുകൾക്കും നാശം സംഭവിക്കുന്ന രീതിയിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് C P I A I Y F branch committee ചോല പൊട്ടിയ സ്ഥലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഈ അയിലമുടിയിൽ നിന്ന് നേരെ വരുന്നത് ഈ വഴി കൂടെ വെള്ളം കൂടുതൽ പോകുന്നത്. ഈ ചവല പൊട്ടി നശിച്ചു പോയാൽ ഇവിടുത്തെ കൃഷി മുഴുവൻ നശിച്ചു പോകും. ഈ വെള്ളം പയ്യാങ്കോട് പോയി മറ്റുള്ള കൃഷിക്ക് ആവശ്യം ഇല്ലാത്ത രീതിയിലാണ് ഈ വഴിക്ക് ഒഴുകി പോകുന്നത്. അതിന് അടിയന്തരമായ നടപടി വേണം എന്നാണ് പ്രത്യേകമായിട്ട് എ I എഫും സി പി ഐയും പറയാനുള്ളത്. കാരണം ഇവിടെ ഒന്ന് നാലഞ്ച് വീട് ഓടിട്ട വീട്, ജീർണിച്ച വീടുകളാണ്. അതിനടക്കം ഭീഷണിയാണിപ്പോൾ. അവർക്ക് സമാധാനം കിടന്നുറങ്ങണമെങ്കിൽ പല വീട് അന്വേഷിച്ച് പോകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ വരുന്നത്.
ആർ രാജേഷ്, പി എം യൂസഫ്, കുട്ടൻ മണലാടി, ജെയ്സൺ, ശിവൻ എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ പതിനാറാം വാർഡിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് അതിനുള്ള ഒരു ശാശ്വത പരിഹാരം വേണം. അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ തന്നെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് ഇത് ചെയ്യാൻ പ്രതിബദ്ധരാകും. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് സി പി ഐക്കും എ I എഫിനും പറയാനുള്ളത്.
U T V news, Palakkad.